അപ്പോൾ നമ്മുടെ നമ്മുടെ ഒരു ഇത് കാച്ചിലൂടെ ഇവിടെ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ കാച്ചിൽ എടുക്കാൻ കാട്ടില്ല, കുറേ നാളുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇപ്പോൾ നല്ല മൂടൊക്കെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെടുക്കാം. ഉണ്ടല്ലോ, മണ്ണ് നഷ്ടപ്പെടാതിരിക്കാനാണ് ഗൈസ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങ് എടുക്കാൻ ഗൈസ്, മൂഷികൻ മൂഷികനുണ്ടെന്ന് തോന്നുന്നു. കുഴിയുണ്ട് ഗൈസ്. ഗൈസ് നോക്ക്, അത് നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഗൈസ്, ആണ്ട് ഗൈസ്, ഇതാണ്ട് ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. പണ്ടൊക്കെ ഇത്രയൊക്കെ വലുത് കിട്ടിയിട്ടിരുന്നതാണ് ഗൈസ്. ചെറുതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ട്. നമുക്കിനി ചേന എടുക്കാം. ഹലോ ഗൈസ്, പട്ടൊക്കെ ഇരിക്കുകയാണ് നമ്മുടെ ചേന. നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. ഓ മോശം, ആ കുഞ്ഞൊരു മുളയുണ്ട് ഗൈസ്. അവിടെ ഇത്രയും വലുതാണ് ഗൈസ്. ഓ വലുതാണ് ഗൈസ്, വലുതാണ് ഗൈസ്, വരുന്നില്ല ഗൈസ്. നമുക്ക് കുഴി കുഴിക്കാം, നമുക്ക് കുഴി കുഴിക്കാം ഗൈസ്. ഗൈസ് കുഞ്ഞൊരു പീസ് വന്നു ഗൈസ്. ഇതൊക്കെ കുഴിക്കണം ഗൈസ്. ഓ ആ അപ്പോൾ ഗൈസ് കണ്ടല്ലോ, അയ്യോ അയ്യോ ഉണ്ടല്ലോ, ഇത്രയും ചേന വലുത് കിട്ടി കേട്ടോ ഗൈസ്. ചേന വലുത് കിട്ടി. ആ ചേന ആണ്ടാ നല്ല വലിപ്പമുണ്ട്. പിന്നെ പട്ടിരുന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ആണ്ടാ നമ്മുടെ കാച്ചിലുകളുണ്ട്. ആ അപ്പോൾ നമ്മുടെ ആണ്ടെ ഇതിനകത്ത് ഒരു കാച്ചിലൂടെ ഗൈസ്. അപ്പോൾ നമുക്ക് കാച്ചിലൂടെ എടുക്കാം. നമുക്ക് ഇപ്പം എടുത്തിട്ട് കാണിക്കാം.
എടുക്കുവാന്നേ.
ഗൈസ്, അപ്പോൾ നമ്മൾ ആണ്ടെ ഇങ്ങോട്ടങ്ങ് തട്ടിയിടുകയാണ്. സോഡ തപ്പി ഇട്ടിട്ടുണ്ട് ഗൈസ്. തപ്പി എടുക്കുന്നു ഗൈസ്. ഗൈസ് ഗൈസ് ഇതല്ലോ, ചെറുതാണെങ്കിലും നമുക്ക് ഇനി അഞ്ചാറ് ദിവസത്തേക്കുള്ള അവിയലിനും എല്ലാത്തിനുള്ള ഉടച്ചുകറിക്കും എല്ലാത്തിനുള്ള സാധനമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറിയൊരു പ്രയത്നം മതി ഇത്രയും സാധനങ്ങൾ കിട്ടാൻ. വീട്ടിലേക്കുള്ള അത്യാവശ്യം അത്യാവശ്യം സാധനങ്ങളൊക്കെ മതി. ഇതൊക്കെ കൊണ്ട് നമുക്ക് ചേന പുഴുങ്ങി തിന്നാം, ചേന നമുക്കല്ലാതെ ഉടച്ച് കറി ഇടാം, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം നമുക്ക്. കാച്ചിൽ തന്നെ നമുക്ക് പുഴുങ്ങി തിന്നാം, അല്ലാതെ നമുക്ക് അവിയൽ വെക്കാം, ഉടച്ച് കറിയും വെക്കാം, എല്ലാം വെക്കാം. അപ്പോൾ അത് അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഇത്രയും കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ചാക്കും എല്ലാം എടുത്ത് ഇതിനകത്ത് ചെയ്യുക. അപ്പം ബൈ ബൈ.